നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നാലാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ ഹൈദരാബാദിൽ പോളിംഗ് ബൂത്തിലെത്തി മുസ്ലിം സ്ത്രീകളുടെ ബുർഖ അഴിപ്പിച്ച് പരിശോധന നടത്തിയ വിവാദ BJP സ്ഥാനാർത്ഥി മാധവി ലതയ്ക്കെതിരെ കേസ്. ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലം BJP സ്ഥാനാർത്ഥി മാധവി ലതയ്ക്കെതിരെ മാലക്പേട്ട് പോലീസാണ് കേസെടുത്തത്. സംഭവത്തിൽ IPC 171C, 186, 505(1)(c), ജനപ്രാതിനിധ്യ നിയമം 132 എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് മാധവിക്കെതിരെ കേസെടുത്തതെന്ന് ഹൈദരാബാദ് ജില്ലാ ഭരണാധികാരി കൂടിയായ കലക്ടർ എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചു. അസംപൂരിൽ വോട്ട് ചെയ്യാൻ കാത്തുനിന്ന സ്ത്രീകളുടെ ID കാർഡുകൾ മാധവിലത വാങ്ങിയ ശേഷം മുഖാവരണം മാറ്റാനും ഉയർത്താനും ആവശ്യപ്പെടുകയായിരുന്നു. പോലീസുകാരെയും പോളിംഗ് ഉദ്യോഗസ്ഥരെയും കാഴ്ചക്കാരാക്കിയായിരുന്നു ഇത്. മണ്ഡലത്തിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെയാണ് മാധവി പോളിംഗ് സ്റ്റേഷനുകളിലെത്തി അനധികൃത പരിശോധന നടത്തിയത്. സംഭവത്തിന്റെ വീഡിയോ വൈറലാവുകയും വിമർശനം ശക്തമാവുകയും ചെയ്തതോടെയാണ് പോലീസ് കേസെടുത്തത്. വോട്ടിംഗ് നടപടികൾ തടസ്സപ്പെടുത്തിയാണ് ഇവർ ബൂത്തിനകത്ത് കയറി ഭീഷണി മുഴക്കിയത്. വോട്ടർമാരുടെയെല്ലാം മുഖപരിശോധന നടത്തണമെന്നാണ് ഇവർ വീഡിയോയിൽ ആവശ്യപ്പെടുന്നത്. മുഖാവരണം താഴ്ത്തിയിട്ടും ഇവർ അത് അംഗീകരിക്കാൻ തയ്യാറാവാതെ സംശയം പ്രകടിപ്പിക്കുന്നതും സ്ത്രീകളോട് കയർക്കുന്നതും വീഡിയോയിൽ കാണാം. പരിശോധനയ്ക്കിടെ റിട്ടേണിംഗ് ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരോടും ഇവർ തട്ടിക്കയറി. ഹൈദരാബാദിൽ AIMIM അധ്യക്ഷനും സിറ്റിംഗ് MP-യുമായ അസദുദ്ദീൻ ഉവൈസിക്കെതിരായാണ് മാധവിലത മത്സരിക്കുന്നത്. സംഭവം വിവാദമായതോടെ ന്യായീകരണവുമായി ഇവർ രംഗത്തെത്തിയിരുന്നു. സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് തനിക്ക് വോട്ടർമാരെ പരിശോധിക്കാൻ അധികാരമുണ്ടെന്നായിരുന്നു ഇവരുടെ വാദം. ഞാനൊരു സ്ഥാനാർത്ഥിയാണ്, നിയമപ്രകാരം ID കാർഡുകൾ പരിശോധിക്കാൻ അവകാശമുണ്ട്. ഞാനൊരു പുരുഷനല്ല, സ്ത്രീയാണ്. വളരെ വിനയത്തോടെ ഞാൻ അവരോട് അഭ്യർത്ഥിക്കുക മാത്രമാണ് ചെയ്തത്. ഇതിൽ ആരെങ്കിലും വലിയ പ്രശ്നം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനർത്ഥം അവർ ഭയപ്പെടുന്നു എന്നാണ് എന്നായിരുന്നു ഇവരുടെ ന്യായീകരണം. നേരത്തെ രാമനവമി ഘോഷയാത്രയ്ക്കിടെ പള്ളിക്കു നേരെ പ്രതീകാത്മകമായി അമ്പെയ്തും വിദ്വേഷ പരാമർശങ്ങളിലൂടെയും വിവാദം സൃഷ്ടിച്ചയാൾ കൂടിയാണ് ചലച്ചിത്ര താരം കൂടിയായ മാധവി. ഈ സംഭവത്തിൽ മാധവി ലതയ്ക്കെതിരെ നേരത്തെ പോലീസ് കേസെടുത്തിരുന്നു. വിവാദ അംഗവിക്ഷേപത്തിന്റെയും വിദ്വേഷ പ്രസംഗത്തിന്റെയും പേരിലായിരുന്നു നടപടി. ഹൈദരാബാദ് സ്വദേശി നൽകിയ പരാതിയിലായിരുന്നു കേസ്. BJP സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ മാധവി നിരന്തരം മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രസംഗങ്ങളാണ് പലയിടത്തും നടത്തിയത്. ഇതിനിടെയാണ് രാമനവമി ഘോഷയാത്രയ്ക്കിടെ സിദ്ദിയാംബർ ബസാർ ജംഗ്ഷനിലെ മസ്ജിദിന് നേരെ ഇവർ വിവാദ അംഗവിക്ഷേപം നടത്തിയത്. യാത്ര നഗരത്തിലെ സിദ്ദിയാംബർ ബസാറിലെ മസ്ജിദിന് സമീപത്തെത്തിയപ്പോൾ പള്ളിക്കു നേരെ അമ്പെയ്യുന്ന പോലെ ആംഗ്യം കാണിക്കുകയായിരുന്നു മാധവി. ഇതിനെതിരെ ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇതാ BJPയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് മാധവിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ഇത് മോദിക്കും കൂട്ടർക്കും ഏൽക്കുന്ന കനത്ത പ്രഹരം തന്നെയാണ്.